പുതിയൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് മെൽബണിലാണ്. നമ്മുടെ പ്രിയ സുഹൃത്ത് മാത്തുക്കുട്ടിയുടെ വീട്ടിലാണ്. അവൻ പുതിയൊരു വീട് മേടിച്ച് അതിന്റെ വാങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ വന്നതാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ കള്ളപ്പം ഉണ്ടാക്കുന്ന കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചപ്പോഴേക്കും നമുക്കിവിടെ കള്ള് അവൈലബിൾ അല്ല. അപ്പോൾ ഈ പുള്ളി ഒരു ഷെഫാണ്. അപ്പം നമുക്ക് തന്നെ കള്ള് ഉണ്ടാക്കാമെന്ന് അപ്പം മാത്തുക്കുട്ടി പറഞ്ഞ് അല്ലേ?
Yeah.
അപ്പോൾ മാത്തുക്കുട്ടി പറഞ്ഞു അപ്പം
ആർക്ക് വേണേലും ഉണ്ടാക്കാം, ഷെഫിന് തന്നെ അല്ല, ആർക്ക് വേണേലും ഉണ്ടാക്കാം.
അപ്പോൾ ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പം അപ്പം അതൊരു വീഡിയോ ആക്കി നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മളൊരു ഈസി മെത്തേഡ് ഇപ്പോൾ കാണിക്കാൻ പോവാണ്. ഒരു
അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് അപ്പോൾ മാത്തുക്കുട്ടി കാണിച്ചു തരും നമുക്ക്. ഇപ്പം തേങ്ങാവെള്ളവും അതുപോലെ തന്നെ ഈസ്റ്റും പഞ്ചസാരയും കൂടി ഉണ്ടെങ്കിൽ ഒരു 24 അവേഴ്സ് കൊണ്ട് നമുക്ക് നല്ലൊരു കള്ള് കിട്ടുമെന്നാണ് പറഞ്ഞപ്പം.
ലിമിറ്റഡ് റെസിപ്പി.
ലിമിറ്റഡ് റെസിപ്പി വെച്ച് കള്ള് കിട്ടുമെന്നാണ് പറഞ്ഞപ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
ഓക്കെ, ഫസ്റ്റ് നമ്മൾ ഷുഗർ ഇടുന്നു.
അപ്പോൾ ഇത് ഒരു ബോളാണ്, ഒരു ഗ്ലാസ് ബോളാണ്.
ഒരു ഗ്ലാസ് ബൗൾ വേണം.
അപ്പോൾ അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഷുഗർ ഇടും അല്ലേ?
യെസ്, നമ്മളൊരു 2 ലിറ്ററാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ ഓക്കെ. ഇത് നമ്മളിവിടെ ഇതിപ്പോൾ മാത്തുക്കുട്ടി ഓൺലൈനിൽ ഓർഡർ ചെയ്ത് മേടിച്ച, ആമസോണിൽ കൂടെ മേടിച്ച കോക്കനട്ട് വാട്ടറാണ്.
2 ലിറ്റർ
അത് 2 ലിറ്റർ ഉണ്ട്.
ഇത് നമ്മുടെ നോർമൽ ഷോപ്പുകളിലും ലഭ്യമാണ്.
നോർമൽ ഷോപ്പ് കിട്ടും അല്ലേ?
ഓക്കെ, സോ ഞാനൊരു 2 ലിറ്ററിന് ഒരു 5-6 teaspoon of, teaspoon അല്ല, ടേബിൾ സ്പൂൺ ഓഫ് ഷുഗറാണ് ഇടുന്നത്.
ഷുഗർ ഇടുന്നത്. Okay okay. 2 litre coconut വാട്ടറിന് ഒരു 6ഓ അല്ലെങ്കിൽ 7ഓ ടേബിൾ സ്പൂൺ ഷുഗറാണ് ഇടുന്നത്.
ആ, എക്സ്ട്രാ വേണമെങ്കിൽ ഇടാം, കുറച്ച് സ്വീറ്റ്നെസ് വേണ്ടവർക്ക്.
ഇടാം, നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ച്.
ഞാൻ ഇപ്പോൾ 7 ഇട്ടു ആക്ച്വലി.
അത് തന്നെ.
ഓക്കെ, അത് കഴിഞ്ഞ് കോക്കനട്ട് വാട്ടർ
നമ്മൾ പൊട്ടിച്ചിന് അതോടെ ഒഴിക്കുമോ അല്ലേ?
പൊട്ടിച്ച് ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
Okay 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 okay. അപ്പം നമുക്ക് നല്ല കള്ളാണ് ഇപ്പൊ നമ്മുടെ ഷെഫ് മാത്തുക്കുട്ടി നമുക്ക് വേണ്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിപ്പം നമ്മൾ ഒരു ദിവസം നമുക്ക് കള്ളപ്പമൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കള്ളുണ്ടാക്കി നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ
ഇനിയിപ്പോൾ അതല്ല, കള്ള് കുടിക്കണമെന്ന് താല്പര്യമുള്ളവർക്കും കുടിക്കാവുന്നതാണ്.
അതെ അതെ അതെ, നാടൻ കള്ള് കുടിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്കും ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒത്തിരി വീഡിയോകളുണ്ട്.
പക്ഷേ ഇത് എല്ലാവരും അങ്ങനെ ഇവിടെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ആരും കാണിച്ചതായിട്ട്.
അതെ അതെ, എനിക്ക് തോന്നുന്നു ഒത്തിരി വീഡിയോകൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
നാട്ടിലൊക്കെ ഒത്തിരി പേര് ചെയ്യാറുണ്ട്.
അതെ അതെ അതെ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം അല്ലേ?
ആ ഷുഗർ ഡിസോൾവ് ആവണം.
ഓക്കെ.
ഓക്കെ, അതൊന്ന് സ്റ്റോപ്പ് ചെയ്ത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈസ്റ്റ്
ഈസ്റ്റ് നേരത്തെ കലക്കി വെച്ചിരിക്കുന്നത് അല്ലേ?
ഒരു ടീസ്പൂണാണ് ആക്ച്വലി.
ഓക്കെ ഓക്കെ.
ഒരു 2 ലിറ്ററിന് ഒരു 1.5 ടീസ്പൂൺ മതി.
ഓക്കെ,
ഓക്കെ, ഒന്ന് ഇളക്കുക.
ഇളക്കണോ?
അപ്പോൾ ഇത് നന്നായിട്ട് ശകലം ഞാൻ തേങ്ങാവെള്ളം തന്നെയാണ് ഉപയോഗിച്ചേക്കുന്നത് ഡിസോൾവ് ആവാനായിട്ട് ഈസ്റ്റ്.
ഓക്കെ ഓക്കെ
എന്നിട്ട് അതൊരു വാട്ടർ കൺസിസ്റ്റൻസിയിൽ ഒഴിച്ചു കൊടുക്കുക.
ഓക്കെ. ആ ഈസ്റ്റ് ഇട്ടപ്പോൾ തന്നെ ആ ഒരു കള്ളിന്റെ ഒരു നമ്മുടെ കളർ വന്നു.
കളർ വരും. എന്നിട്ട് ബാക്കി മിക്സ് ചെയ്യുക.
ഇത് കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ കള്ള് ഓർമ്മ വരുന്നത്. അതിൻ്റെ കൂടെ നല്ല നന്നായിട്ട് വരുന്നത്.
നന്നായിട്ട് ആക്ച്വലി നന്നായിട്ട് മിക്സ് ചെയ്യണം.
അപ്പം നല്ല കപ്പയും മീൻകറിയും കൂടെ കൂട്ടി നാട്ടിൽ നമ്മൾ വയലോര ഷാപ്പിലൊക്കെ പോയി നമ്മൾ കള്ള് കുടിച്ച ആ ഒരു നൊസ്റ്റാളജി അല്ലേ മാത്തുക്കുട്ടി?
യെസ്.
ഇത് നല്ല കള്ളായിട്ട് വരുവാണെങ്കിൽ ഞങ്ങളത് ഇവിടുത്തെ ബ്രിസ്ബൻ അല്ല ബ്രിസ്ബൻ
മെൽബൺ.
മെൽബണിലല്ല മറ്റേ മീൻ മാർക്കറ്റ് ഏതാ?
ആ, പ്രസ്റ്റൺ.
ആ പ്രസ്റ്റൺ മാർക്കറ്റിൽ പോയി അല്ലേ പൊടിമീനുണ്ടെങ്കിൽ പൊടിമീനൂടെ നമുക്കൊണ്ട് വറുത്ത് കപ്പയും മേടിച്ച് നമുക്ക് സെറ്റപ്പ് ചെയ്യാം.
കുറച്ച് കപ്പയും മേടിച്ച് നമുക്കിത് എന്നിട്ട് ടൈറ്റായിട്ട് കവർ ചെയ്തിട്ട് കുറച്ച് വാം ആയിട്ടുള്ള സ്ഥലത്ത് വെക്കാം.
ഓഹോ ഓക്കെ. ഓക്കെ, അത്യാവശ്യം ഇച്ചിരി ചൂട് കിട്ടുന്ന സ്ഥലത്ത് വാമായിട്ടുള്ള പ്ലേസിൽ നമ്മൾ ഇതിന്റെ
ആ, വെക്കുക. തണുപ്പുള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ, I mean ഇപ്പൊ മെൽബണൊക്കെ പോലുള്ള തണുപ്പുള്ള സ്ഥലങ്ങളാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അപ്പം പുളിപ്പിക്കുന്ന പോലെ ഓവനകത്ത് വെക്കാം.
അതെ, അതായത് ഇതിന്റെ മെയിൻ ഉദ്ദേശം തന്നെ നമ്മുടെ ഈ ഓവനകത്ത് വെക്കാം. അങ്ങനെ അതായത് ചൂടുള്ള പ്രതലം വേണം,
ആ, ചെറിയൊരു ചൂട് വേണം.
ചൂട് വേണം. ഓക്കെ,
ഇല്ലാന്നുണ്ടെങ്കിൽ കള്ളാവത്തില്ല.
അത് കള്ളാവത്തില്ല. ഓക്കെ ഓക്കെ
കാരണം ഇത് ഈസ്റ്റ് ഇട്ട് നമ്മൾ ഫെർമെന്റ് ചെയ്യുന്ന കാര്യമായതുകൊണ്ട് ചെറിയൊരു
ഓക്കെ. അപ്പൊ നമുക്ക് ഇതിപ്പം ഇത് സെറ്റ് ചെയ്തത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഒരു വാം ആയിട്ടുള്ള, അതായത് ചൂടുള്ള കിട്ടുന്ന സ്ഥലത്ത് ഇത് വെക്കാൻ പോവാണ്.
ഓൾറെഡി ചെറിയൊരു സ്മെല്ലൊക്കെ വന്നു തുടങ്ങി.
അപ്പോൾ ഓൾറെഡി ചെറിയൊരു ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നന്നായിട്ട് ഇത് എന്താ പറയുക, ഇങ്ങനെ ഒരു ഗ്യാസ് പോലെ ഇങ്ങനെ വന്ന് സെറ്റാവും. അപ്പോഴേക്കും നല്ലൊരു കള്ള്
ഇത് പക്ഷേ ആക്ച്വലി ഫ്രിഡ്ജിലൊരു 6-7 ഡേയ്സ് ഇരിക്കുവാണെങ്കിൽ മോർ ടേസ്റ്റി ആവും.
ഇച്ചിരൂടെ അതാവും. നമ്മുടെ നാട്ടിൽ മറ്റേ ഈ പതഞ്ഞു വരുമെന്ന് പറയാം അല്ലേ, അതുപോലെ.
ആ,
അപ്പൊ എന്തായാലും നല്ലൊരു ഇതായിരുന്നു. ഇപ്പൊ നമുക്ക് വീട്ടിലൊക്കെ നമുക്ക് അപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പരീക്ഷിച്ച് നോക്കാം.
എന്ന് പറഞ്ഞിട്ടാൽ മതി.
ഓക്കെ, ആ അത് പറഞ്ഞു.
അപ്പോൾ നമുക്ക് ഷെഫ് മാത്തുക്കുട്ടി നമുക്ക് കള്ളുണ്ടാക്കുന്ന ഒരു വീഡിയോ നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. മാത്തുക്കുട്ടി thanks.
Okay.
അപ്പോൾ ഇത് നമുക്ക് കള്ളായി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്ക് അത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ നാടൻ കള്ള് ഇവിടെ ഇപ്പോൾ നമ്മുടെ ഷെഫ് മാത്തുക്കുട്ടി ഇട്ടത് ഇപ്പോൾ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി വന്നതെന്ന് വിചാരിക്കും. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് 24 hours കഴിഞ്ഞാണ് നമ്മളിത് എടുത്തത്. അതുകൊണ്ടാണ് നമ്മൾ പിറ്റേ ദിവസം രാവിലെയായി, അതുകൊണ്ട് ഡ്രസ്സൊക്കെ മാറിയത്. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയുണ്ടെന്നുള്ളത് ഇപ്പോൾ നമ്മുടെ ഷെഫ് മാത്തുക്കുട്ടി അത് തുറന്ന് നമ്മളെ കാണിക്കും. കാണിക്കാം മാത്തുക്കുട്ടി.
നല്ലതായിരിക്കും നമ്മൾ വിചാരിക്കുന്നു.
അതെ അതെ അതെ,
ഓക്കെ,
കണ്ടാ അറിയാം അത് ഞുരഞ്ഞു പൊങ്ങുന്നതാണ്. നമുക്ക് ഈ ഷാപ്പിലൊക്കെ കുപ്പിക്കകത്ത് നമ്മൾ ചെവി വെച്ച് നോക്കൂല, അപ്പൊ ഈ ഞുരയുടെ ഒരു ഒച്ച കേൾക്കാൻ പറ്റും.
പറയുന്നുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ഒരു ഇത് എന്താ പറയുക, ഗ്യാസ് വരുന്ന പോലെ ഒരു നമുക്കൊരു സൗണ്ട് നമുക്ക് കേൾക്കാം. എന്തായാലും നല്ല തെങ്ങിൻ കള്ളിന്റെ മണമാണ്.
കപ്പല്ലേ?
എന്തായാലും രണ്ട് ഷോർട്ട് ഗ്ലാസ് ഇവിടെ ഉണ്ട്, നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ആ, ഷോർട്ട് ഗ്ലാസ് തന്നെ ടെസ്റ്റ് ചെയ്യാം അല്ലേ? ആ, കറക്റ്റ്.
കറക്റ്റ് കൂട്ടാ.
ഞാൻ മുട്ടായി മാലിക്കിന് കൊടുത്തു. എന്നിട്ട് അവന് വഴക്കുണ്ടാക്കും, അവനും വേണം, അവനൊരെണ്ണം കൊടുക്ക്.
നിങ്ങൾ വഴക്കുണ്ടാക്കുവാണോ?
അവന് ഒരു മുട്ടായി കൊടുക്കുവോ?
ആ, ജീവിതം ടേസ്റ്റ് ചെയ്യാം.
ഒന്ന് മാത്തുക്കുട്ടി നീ എടുക്ക്. നമുക്ക് ഗ്ലാസ് നമുക്ക് കാണാം. അതിന്റെ ഒരു എന്താ പറയാ, കളറ് മാഞ്ഞു പത വരുന്നതിന്റെ ഒരു നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു.
കളറും.
അപ്പം ചിയേഴ്സ്.
യെസ്, പെർഫെക്റ്റ് ആണല്ലേ?
പെർഫെക്റ്റ്.
മുട്ടായി കൊടുക്കുവോ അവന്?
അപ്പം നമ്മൾ ഇവിടെ ഓസ്ട്രേലിയയിൽ കള്ള് ഇടയ്ക്കൊന്ന് കുടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ നമ്മുടെ കള്ളപ്പം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് പരീക്ഷിക്കാവുന്നതാണ്. എന്തായാലും നല്ലൊരു കള്ള് ഇപ്പോൾ ഫ്രഷായിട്ട് നമുക്ക് കുടിക്കാൻ സാധിച്ചു. അപ്പം thanks Mathukutty.
Okay,
അപ്പോൾ മാത്തുക്കുട്ടിയുടെ ഭവനത്തിലാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുത്തത്. നമുക്ക് വേണ്ടി ഈ സമയം സ്പെൻഡ് ചെയ്ത
നമ്മുടെ വലിയ കേക്കിന്റെ മറക്കരുത്.
അതെ അതെ നമ്മുടെ അപ്പോൾ നമ്മൾക്ക് ഇത്രയും മനോഹരമായ നമ്മുടെ കള്ള് നമുക്ക് റെഡിയാക്കി നമ്മുടെ ഒരു ഷെഫാണ്. പുള്ളി ദുബായിലും ഷെഫായിരുന്നു. ഇപ്പോൾ ഇവിടെ ഓസ്ട്രേലിയ വന്ന് ഇപ്പോൾ ഇവിടെ ഒരു നമ്മുടെ ഹോസ്പിറ്റലിലെ മെയിൻ ഷെഫായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു കാറ്ററിംഗ് സർവീസും കാര്യങ്ങളുണ്ട്, ബേലീഫ് കാറ്ററിംഗ്. ഇപ്പോൾ മെൽബണുള്ളവർക്കും നമുക്ക് ചെറിയ ചെറിയ ഫുഡ് ഓർഡറുകൾ
ഓൾറെഡി ഞാൻ ചെയ്യുന്നുണ്ട്.
ഓൾറെഡി ചെയ്യുന്നുണ്ട്. അപ്പം ഇനി എന്തെങ്കിലും അറിയാൻ മേലാത്തവർക്ക് വേണ്ടി നമ്മൾ പറഞ്ഞതാണ്.
ഇനി അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ട്.
അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ കോൺടാക്ട് നമ്പർ ഞാൻ വേണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതിലേക്കും ടേക്ക് കെയർ, ബൈ.
ഓക്കെ.
ഓ.